നമസ്കാരം. ലിസ മോസ്കോണിയുടെ the menopause brain എന്ന പുസ്തകം, പിന്നെ shareef malbar അതിനെക്കുറിച്ച് എഴുതിയ ഒരു നല്ല അവലോകനവുമുണ്ട്. അപ്പോൾ ഇതിനെ അടിസ്ഥാനമാക്കി ആർത്തവ വിരാമത്തെക്കുറിച്ചുള്ള നമ്മുടെ ചില ധാരണകളൊക്കെ അതൊന്ന് ആഴത്തിൽ പരിശോധിക്കാമെന്ന്. ഡോക്ടർ മോസ്കോണി അവർ ന്യൂറോ സയൻസിലും പോഷകാഹാരത്തിലുമൊക്കെ വൈദഗ്ധ്യമുള്ള ആളാണ്. സ്ത്രീകളുടെ തലച്ചോറും ആർത്തവ വിരാമവും തമ്മിലുള്ള ബന്ധം, അതാണ് അവരുടെ പ്രധാന വിഷയം. ഈ ഓർമ്മക്കുറവ്, ടെൻഷൻ, പെട്ടെന്നുള്ള ദേഷ്യം, ഇതൊക്കെ ഈ പുസ്തകം എങ്ങനെയാണ് കാണുന്നത്? പുസ്തകത്തിലൊരു വാചകമുണ്ട്, നിങ്ങൾ ഭ്രാന്തനാവുകയല്ല, നിങ്ങൾ ഒറ്റയ്ക്കുമല്ല. അത് അത് വളരെ പ്രധാനപ്പെട്ടതാണല്ലേ? അപ്പോൾ ഒരു മുപ്പതിനും അറുപതിനും ഇടയിലുള്ള ഒരുപാട് സ്ത്രീകൾ അവർ പറയാറുണ്ട്, ഒരു ബ്രെയിൻ ഫോഗ് പോലെ, ചിന്തകൾക്കൊരു മന്ദത, പിന്നെ ഉത്കണ്ഠ, ദേഷ്യം, മറവി, ഉറക്കമില്ലായ്മ, ഇതൊക്കെ എന്താണ് ഇതിന് പിന്നിലെ ഒരു ഒരു ശാസ്ത്രീയ വശം? ഇതിനെയാണോ ഈ മെനോപോസ് ബ്രെയിൻ എന്ന് വിളിക്കുന്നത്?
അതെ അതെ, ഇത് വെറുമൊരു തോന്നലല്ല, അല്ലെങ്കിലൊരു മാനസിക പ്രശ്നമല്ല. ശരിക്കും പറഞ്ഞാല് ആർത്തവ വിരാമം തുടങ്ങുന്ന ആ സമയത്ത് ഹോർമോണുകളിൽ വലിയ മാറ്റങ്ങൾ വരും. ഈ മാറ്റങ്ങൾ തലച്ചോറിനെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. അതാണിതിന്റെ പ്രധാന കാരണം. ഈസ്ട്രോജൻ പോലുള്ള ഹോർമോണുകൾക്ക് തലച്ചോറിൽ ഒരുപാട് റോളുണ്ട്. ഓർമ്മ, ശ്രദ്ധ, നമ്മുടെ ഒരു മാനസികാവസ്ഥ, ഇതിലൊക്കെ. അപ്പോ അണ്ഡാശയത്തിൽ മാത്രമല്ല, തലച്ചോറിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. അതാണ് മോസ്കോനി പ്രധാനമായും പറയുന്നത്.
ഓഹോ, അപ്പോൾ ഇത് വെറും മൂഡ് സ്വിംഗ് അല്ല, തലച്ചോറിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് അത് പലർക്കും ഒരു പുതിയ അറിവായിരിക്കും. താക്കോൽ എവിടെ വെച്ച് നോർക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല, ഇതൊക്കെ സാധാരണമാണെന്ന് പലരും പറയാറുണ്ടല്ലേ?
തീർച്ചയായും സാധാരണമാണ്. പക്ഷേ എന്താ പറയാ, ഇതിനെക്കുറിച്ച് പുറത്തു പറയാൻ പലർക്കും ഒരു മടിയുണ്ട്. ഇതൊരു കുറവായിട്ടോ അല്ലെങ്കിൽ മാനസിക പ്രശ്നമായിട്ടോ ഒക്കെ കാണുന്നൊരു ഒരു രീതിയുണ്ട് സമൂഹത്തില്. അവിടെയാണ് ഈ തെറ്റിദ്ധാരണകൾ മാറേണ്ടത്.
ഈ തെറ്റിദ്ധാരണകൾക്ക് പിന്നിൽ കുറച്ച് ചരിത്രപരമായ കാര്യങ്ങളുമില്ലേ? ആർത്തവ വിരാമത്തെ അണ്ഡാശയ പരാജയം, ഒവേറിയൻ ഫെയിലിയർ എന്നൊക്കെ മോശമായി പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്.
ശരിയാണ്. പണ്ടത്തെ ചില ധാരണകൾ അതിപ്പോഴും മാറിയിട്ടില്ല. സ്ത്രീകളുടെ തലച്ചോറിന് വലിപ്പം കുറവാണ്, അതുകൊണ്ട് ബുദ്ധിയും കുറവാണ് എന്നൊക്കെയുള്ള അത്തരം വാദങ്ങൾ പണ്ട് ശക്തമായിരുന്നു. ഇത് വെറും ലിംഗവിവേചനം മാത്രമല്ല, അതിനെ ന്യൂറോസെക്സിസം എന്ന് പറയും. അതായത് തലച്ചോറിന്റെ ഘടനയുടെ പേരിൽ സ്ത്രീകളെ രണ്ടാം തരത്താരായി കാണുന്ന ഒരു ഒരു രീതി. അതൊക്കെ തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞെങ്കിലും ഉം, അതിന്റെ ഒരു നിഴൽ ഇപ്പോഴും സമൂഹത്തിൽ കാണാം.
ലിസ മോസ്കോണി ഇതിനെയൊക്കെ ശക്തമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ടല്ലേ? അതേസമയം ഓരോ സ്ത്രീയുടെ അനുഭവം ഓരോ പോലെ ആയിരിക്കും എന്നതും ഓർക്കണം.
വളരെ ശരിയാണ്. കാരണം ആർത്തവവിരാമം എന്നത് ഒറ്റ ദിവസം കൊണ്ട് ടപ്പേന്ന് വരുന്ന ഒന്നല്ല, അതൊരു പ്രക്രിയയാണ്. വർഷങ്ങളെടുക്കും. പ്രീമെനോപാസ്, പെരിമെനോപാസ്, പോസ്റ്റ് മെനോപാസ്, അങ്ങനെ പല ഘട്ടങ്ങളുണ്ട്. ഏതാണ്ടൊരു നാല് മുതൽ എട്ട് വർഷം വരെയൊക്കെ ഈ മാറ്റങ്ങൾ നീണ്ടുനിൽക്കാം.
പിന്നെ ഈ ഹോട്ട് ഫ്ലാഷുകൾ, പെട്ടെന്ന് വല്ലാത്ത ചൂടനുഭവപ്പെടുന്നത്, അത് വളരെ കോമൺ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഏകദേശം എൺപത്തഞ്ച് ശതമാനം സ്ത്രീകളിലും ഇത് കാണുന്നുണ്ടത്രേ. അതുപോലെ രാത്രി വല്ലാതെ വിയർക്കുന്നത്, അത് ഉറക്കത്തെ ബാധിക്കും, പിന്നെ ഹൃദയാരോഗ്യത്തെ വരെ മോശമായി ബാധിക്കാമെന്നും പുസ്തകത്തിൽ പറയുന്നുണ്ടോ?
ആ, പറയുന്നുണ്ട്. രാത്രിയിലെ വിയർപ്പ് ഉറക്കം കെടുത്തുന്നത് ശരിക്കും ഒരു പ്രശ്നമാണ്. അത് പിന്നീട് ഹൃദയസംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത കൂട്ടാമെന്നത് അത് ഗൗരവമായി കാണേണ്ട ഒന്നാണ്. അതുപോലെ ഏതാണ്ടൊരു ഇരുപത് ശതമാനം സ്ത്രീകളിൽ ഈ ഹോർമോൺ മാറ്റങ്ങൾ വിഷാദരോഗ ലക്ഷണങ്ങൾക്ക് വരെ കാരണമായേക്കാം. പക്ഷേ അതിന് ചികിത്സയുണ്ട്. ഹോർമോൺ തെറാപ്പി, ചിലപ്പോ ആന്റി ഡിപ്രസന്റുകൾ, പിന്നെ ജീവിതശൈലി മാറ്റങ്ങൾ, ഇതൊക്കെ പരിഹാരങ്ങളാണ്.
ജീവിതശൈലി മാറ്റങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനം?
വ്യായാമം, അത് വളരെ പ്രധാനമാണ്. ഹോട്ട് ഫ്ലാഷുകൾ കുറയ്ക്കാൻ സഹായിക്കും, മാനസികാരോഗ്യത്തിനും നല്ലതാണ്. പിന്നെ ഭക്ഷണം, മെഡിറ്ററേനിയൻ ഡയറ്റ് ഇല്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
ധാരാളം പച്ചക്കറി, പഴങ്ങൾ, നട്ട്സ്, ഒലിവ് ഓയിൽ, അതൊക്കെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, പഞ്ചസാര, അതൊക്കെ പരമാവധി കുറയ്ക്കുക. അതുപോലെ സ്ട്രെസ് കുറയ്ക്കുക, നല്ല ഉറക്കം അതുറപ്പാക്കുക.
ഉറങ്ങുന്നതിന് മുൻപ് സ്ക്രീൻ ടൈം കുറയ്ക്കുന്നതൊക്കെ നല്ലതാണല്ലേ?
അതെ അതെ, മുറി തണുപ്പിച്ചു വെക്കുന്നതും നല്ലതാണ്.
പിന്നെ പരിസ്ഥിതിയിലുള്ള ചില വിഷവസ്തുക്കൾ, എൻഡോക്രൈൻ ഡിസ്റപ്റ്റേഴ്സ്, അതിനെക്കുറിച്ചും പുസ്തകത്തിൽ പറയുന്നുണ്ടോ?
ഓ, തീർച്ചയായും. ഈ ഇ ഡി സികൾ, അതായത് എൻഡോക്രൈൻ ഡിസ്റപ്റ്റിംഗ് കെമിക്കൽസ്, അവ നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തെ ആകെ താളം തെറ്റിക്കും. ഇത് പ്ലാസ്റ്റിക്കിലുണ്ട്, ചില കോസ്മെറ്റിക്സിലുണ്ട്, സിഗരറ്റ് പുകയിൽ, അങ്ങനെ പലതിലും. അപ്പോ ഇവയുടെയൊക്കെ ഉപയോഗം കുറയ്ക്കുന്നത് നല്ലതാണ്. ഓർഗാനിക് ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ഉം, ഗുണം ചെയ്യും.
ഈ ചെടികളിൽ നിന്നുള്ള സപ്ലിമെന്റുകൾ, ബ്ലാക്ക് കോഹോഷ്, ജിൻസിങ് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
ആ, ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇവയുടെ ഒരു, എന്താ പറയുക, ഫലപ്രാപ്തി, സുരക്ഷ, ഇതിലൊന്നും അത്ര വ്യക്തമായ തെളിവുകളില്ല പലപ്പോഴും. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ ഉപദേശമില്ലാതെ ഇതൊന്നും ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല.
എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ആർത്തവ വിരാമത്തെ കാണുന്ന രീതി മാറ്റണം എന്നുള്ള ആശയമാണ്.
അതെ, അത് വളരെ പോസിറ്റീവായൊരു കാര്യമാണ്. മോസ്കോനി അതിനെ മെനോ സ്റ്റാർട്ട് എന്നാണ് വിളിക്കുന്നത്.
മെനോസ്റ്റാറ്റ്.
അതെ, അതായത് ഇതൊരു അവസാനമല്ല, ജീവിതത്തിന്റെ പുതിയ, കൂടുതൽ ശക്തമായ ഒരു ഘട്ടത്തിന്റെ തുടക്കമാണ്. പല പഠനങ്ങളും പറയുന്നുണ്ട്, ആർത്തവ വിരാമത്തിനു ശേഷം സ്ത്രീകൾക്ക് കൂടുതൽ സന്തോഷവും ജീവിതത്തിൽ ഒരു സംതൃപ്തിയുമൊക്കെ തോന്നാറുണ്ടെന്ന്. പിന്നെ ആ പരിണാമപരമായ ഒരു സിദ്ധാന്തം, ഗ്രാൻഡ് മദർ ഹൈപ്പോത്തിസിസ്.
ആ.
അതായത് പേരക്കുട്ടികളെ നോക്കാൻ വേണ്ടിയാണ് സ്ത്രീകൾക്ക് നേരത്തെ ആർത്തവ വിരാമം വരുന്നതെന്ന്. പക്ഷെ അതൊരു സിദ്ധാന്തം മാത്രമാണ് കേട്ടോ, എല്ലാവരും അംഗീകരിക്കുന്നില്ല.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ പുസ്തകത്തെയും അവലോകനത്തെയും അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ ആർത്തവ വിരാമം തലച്ചോറിനെ ശരിക്കും ബാധിക്കുന്നൊരു ജൈവിക പ്രക്രിയയാണ്. ഇതിനെക്കുറിച്ചുള്ള മിഥ്യാധാരണകൾ മാറണം. നമ്മുടെ ജീവിതശൈലി, ചിന്താഗതി, ഇതൊക്കെ ഇതിനെ നേരിടാൻ ഒരുപാട് സഹായിക്കും. പിന്നെ ഇതൊരു പുതിയ തുടക്കവുമാകാം, അല്ലേ?
തീർച്ചയായും. ഈ അറിവ് ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ ചുറ്റുമുള്ള സ്ത്രീകൾക്കോ ഈയൊരു ഘട്ടത്തെ കുറച്ചുകൂടി നന്നായി മനസ്സിലാക്കാനും പിന്തുണ കൊടുക്കാനുമൊക്കെ സഹായകമാവുമെന്ന് കരുതുന്നു.
ശരിയാണ്. അപ്പോ നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു ചിന്ത.
നമ്മുടെ വീടുകളിലും കൂട്ടുകാർക്കിടയിലുമൊക്കെ ആർത്തവവിരാമത്തെക്കുറിച്ച് കുറച്ചുകൂടി തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ അത് അടുത്ത തലമുറയിലെ സ്ത്രീകൾക്ക് എത്ര വലിയൊരു ആശ്വാസമാവും, എത്ര അറിവ് നൽകും, അതൊന്ന് ആലോചിച്ചു നോക്കൂ.